മന്ദാകിനി എന്ന ചിത്രത്തിന് ശേഷം നടൻ അൽത്താഫ് സലീമും അനാർക്കലി മരിക്കാറും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് ഇന്നസെന്റ്. Satheesh Thanvi സംവിധാനം ചെയ്ത ചിത്രം റിലീസ് ദിനമായ നവംബർ ഏഴിന് വ്യത്യസ്തമായൊരു റെക്കോർഡിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണിപ്പോൾ. നൂറ്റി ഇരുപത് റിലീസ് കേന്ദ്രങ്ങളിലായി ആയിരത്തിലേറെ കലാകാരന്മാർ പങ്കെടുക്കുന്ന മെഗാ കൈകൊട്ടിക്കളിയാണ് ഈ ദിവസം നടക്കാനിരിക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതലാണ് റിലീസ് കേന്ദ്രങ്ങളിൽ കൈകൊട്ടിക്കളി ആരംഭിക്കുന്നത്. അരമണിക്കൂറുള്ള പരിപാടിയിൽ കൈകൊട്ടിക്കളി ഗാനങ്ങൾക്കൊപ്പം രേഷ്മ രാഘവേന്ദ്ര ആലപിച്ച അമ്പമ്പോ എന്ന പാട്ടിനോടൊപ്പവും കലാകാരന്മാർ ചുവടുവെക്കുന്നതാണ്. നൂറ്റി ഇരുപത് സ്ഥലങ്ങളിൽ ഒരേ സമയം കൈകൊട്ടിക്കളി നടത്തുന്നതിലൂടെ ബെസ്റ്റ് ഓഫ് ഇന്ത്യ വേൾഡ് റെക്കോർഡിൽ ഇടം നേടുകയാണ് ഇന്നസെന്റ് ടീമിന്റെ ലക്ഷ്യം. പങ്കെടുക്കുന്ന ടീമുകൾക്ക് Best of India World Record certificate ലഭിക്കും. സോഷ്യൽ മീഡിയ താരം ടാൻസാനിയൻ സ്വദേശി Kili Paul ആദ്യമായി അഭിനയിക്കുന്ന ചിത്രത്തിന്റെ സേവ് the date മോഡലിലുള്ള റിലീസ് അനൗൺസ്മെന്റ് പോസ്റ്ററും ആരാധകർ ഏറ്റെടുത്തിരുന്നു. അൽത്താഫും നടി അന്ന പ്രസാദുമായിരുന്നു പോസ്റ്ററിലുണ്ടായിരുന്നത്. Kili Paul ഭാഗവതരായി എത്തിയ കാക്കേ കാക്കേ കൂടെവിടെയുടെ ശാസ്ത്രീയ വേർഷൻ അടുത്തിടെ വൈറലായിരുന്നു. ശാസ്ത്രീയ സംഗീതത്തിൽ നിന്ന് നേരെ പൊട്ടാസ് പൊട്ടിത്തെറിയെന്ന ഫസ്റ്റ് നമ്പറിലേക്കുള്ള ഷിഫ്റ്റുമായി എത്തിയ ഗാനം സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുകയുമുണ്ടായി. സർക്കാർ ഓഫീസിലെ നൂലാമാലകളും ചിരി പടർത്തുന്ന രസികൻ നമ്പറുകളും ചിത്രത്തിലുണ്ട് എന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. Joemon Jyothir, Azeez Nedumangad, മിഥുൻ, നോബി, Anna Prasad, ലക്ഷ്മി സഞ്ജു, വിനീത് തട്ടിൽ, അശ്വിൻ വിജയൻ, ഉണ്ണിലാലു തുടങ്ങിയ നിരവധി താരങ്ങളാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. എലമെന്റ്സ് ഓഫ് സിനിമയുടെ ബാനറിൽ എം ശ്രീരാജ് എ കെ ഡിയാണ് നിർമ്മാണം. പ്രമുഖ താരങ്ങൾക്കൊപ്പം സിനിമയിൽ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ സിനിമ പഠിക്കുവാനുള്ള അവസരം വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടായ എലമെന്റ്സ് ഓഫ് സിനിമയുടെ ആദ്യത്തെ നിർമ്മാണ സംരംഭം കൂടിയാണ് ഈ ചിത്രം. ജി മാർത്താണ്ഡൻ, അജയ് വാസുദേവ്, ഡിക്സൺ പൊടുത്താസ്, നജുമുദ്ദീൻ എന്നിവരാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാർ. ഷിഹാബ് കരുനാഗപ്പള്ളിയുടെ കഥയ്ക്ക് ഷിഹാബും സർജി വിജയനും സതീഷ് തൻവിയും ചേർന്നാണ് തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്നത്. പൂർണ്ണമായിട്ടും കോമഡി ജോണറിലുള്ളതാണ് ചിത്രം. News desk, Magnavision.